Oh, chance catches the call. Fayaz, five. Oh, another one, Rashad underneath. ഒരു നേരിയ ആശ്വാസം. Oh, goodness, shocking. ത്തിനെയും പൂട്ടാൻ പക്ഷേ ഒരടവ് പോലും പിഴയ്ക്കാതെ മുന്നിലേക്ക് bowling department. KULAPPULLY CC versus team ONETOUCH MANNARKKAD. ഒരു ഓവർ പിന്നിടുമ്പോൾ 8 റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ team KULAPPULLY CC. Shijilappa. Oh, chance catches the call. Fayaz, Faizy departs. എങ്ങനെ ചൂണ്ടയിടണം, എന്തിര കുരുത്തിടണം എന്നൊക്കെ വ്യക്തമായി അറിയാവുന്ന ആശാനാണ് ഷിജിലിപ്പ. ഒരു ചെറിയ ചൂണ്ടയിൽ ഇരയിടുന്നു, വലിയ മത്സ്യത്തെ പിടിക്കുന്നു. The man Fayaz Faizy departs. ഇടം കയ്യന്മാരിൽ ഇടം കയ്യന്മാരായി പാലക്കാടിന്റെ ഓരോ മുക്കിലും കോണിലുമുള്ള ക്രിക്കറ്റ് ടൂർണമെന്റുകളിൽ മേജർ പോയിന്റായി മാറിക്കൊണ്ടിരുന്ന ഫയാസ് ഫൈസി ഒടുവിൽ ആദ്യ സെമി ഫൈനൽ ബർത്തിൽ രണ്ടാമത്തെ ഓവറിൽ ഷിജിലിപ്പയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കേണ്ടി വരുന്നു. Come on the striking end.
Come on, come on, Shijilip.
Grounded one. The legend hardball Shamir. Oh, clean ball. ഒരു ചെറിയ സ്മൈലിൽ ഷിജിലിപ്പ അത് മടക്കി തീർക്കുന്നു. ആശാന്റെ നെഞ്ചകത്തേക്ക് ആണിയടിച്ച ആദ്യ ശിക്ഷനായി മാറുന്നു The man Shijilippa. Another very good touch on his field And conceded 4 runs. Zamana Shijilipa. വ്യക്തമാക്കി തരും ഈ മൈതാനം. Oh, Dolphin dive and save, wicket keeper side. Another full toss delivery. It's after completion of second over, score 16. Loss of 2 wickets. It's a fully one a try, but he's Oh, another one. The catch is the call. Mistimed jam. Another six. Another glorious shouting from the batter. Tish Unni. Oh, another one. Another beauty. As the man storms is on, the muscle power. What a glorious hit. ആ അവസാന നിമിഷങ്ങളിൽ ആഴങ്ങളിലേക്ക് പട്ടുകുഴിയിലേക്ക് ചായപ്പെട്ടുവെന്ന് പോയ നിമിഷങ്ങളിലേക്ക് ഫയാസും റഷാദും മടങ്ങിയ നിമിഷം ഒരു നായകനായി രംഗപ്രവേശനം ചെയ്യുന്നു ബാതീഷ് 45. Oh, beauty! What a timely connection. Shijilipa listen. നിങ്ങൾക്കിനി ഏതെങ്കിലും ഒരടവുണ്ടെങ്കിൽ, നിങ്ങൾ കാണിച്ചു വെച്ച കളരി അഭ്യാസ മുറകളിൽ ഇനി 19-ാമത്തെ അടവുണ്ടെങ്കിൽ അത് പയറ്റാനെത്തുക റഷാദും സംഘവും. 18 ബോളുകൾ പിന്നിടുമ്പോൾ 37 റൺസ്, 2 വിക്കറ്റ് നഷ്ടം. 20-നകത്ത് ചടഞ്ഞിരുന്ന ബാറ്റിംഗ് ടീം കുളപ്പുള്ളി CC സാക്ഷാൽ കുളപ്പുള്ളിയപ്പന്റെ മൈൻഡ് ഒബ്സർവ് ചെയ്യുന്നു. ാകുന്ന ഇന്നിംഗ്സ് ഷിജിനിപ്പയും സംഘവും അടങ്ങിയ വലിയ ബാറ്റിംഗ് നിരക്ക് മുമ്പിൽ ഒരു വലിയ കെണിയൊരുക്കാൻ batting side. Back foot punching. Oh, another boundary. Beautiful shot. ഈ മത്സരത്തിന് മുമ്പ് കാണികളൊക്കെയും പറഞ്ഞത് ഒരു മാനേജറിന്റെ ചുവട്ടിൽ നിൽക്കുന്ന രണ്ട് ടീമുകൾ, പക്ഷെ അതിലും വലിയ വെറൈറ്റി രണ്ട് ക്യാപ്റ്റന്മാരെന്നതാണ്. രണ്ടുപേരുടെയും മൈൻഡ് സെറ്റ് ഡിഫറന്റ്, ഒന്നും പ്രതീക്ഷിക്കാതെ രണ്ട് ക്യാപ്റ്റന്മാർ. Another standing compact bowling department.
Oh, another one, but misconnection. Chijilippa needed and collected ball. Nitish 45 departs. പ്രതീക്ഷകൾക്ക് മേൽ പ്രതീക്ഷയായി പറന്നിറങ്ങിയ ഒരു പൊൻപ്രാവായി മാറിയ താരം. പക്ഷെ ഈ നിമിഷം വിക്കറ്റിന് പിടികൊടുത്ത് മടങ്ങുന്നു. Another cracking shot and a try, but miss. അങ്ങനന്ത പത്മനാഭന്റെ മണ്ണ് മുതൽ സപ്തസംഗമ ഭൂമിയായ കാസർഗോഡിന്റെ മണ്ണ് വരെ പരന്നു കിടക്കുന്ന ഓരോ തരിശു ഭൂമിയും കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റ് ഒരുപാട് മൈതാനങ്ങൾ കീഴ്പ്പെടുത്തിയ എത്രയോ കാലഘട്ടങ്ങൾ. ഒടുവിൽ ഇവിടെ Mannam Memorial NSS English High Secondary School. Another try, again a dot ball. വലിയ ടോട്ടൽ, ഒരു 60+ റൺ വേണം മിനിമം. ത്തിനെയും പൂട്ടാൻ, പക്ഷേ ഒരടവ് പോലും പിഴയ്ക്കാതെ മുന്നിലേക്ക് bowling department. Oh, clean ball, the death over specialist, the man. Binshad. What a quality delivery. ആരുണ്ടെങ്കിലും പാലക്കാടിനൊരൊറ്റ stand മാത്രം. This man, another quality all rounder. But this time ബാറ്റിംഗിൽ നേരിയ പിഴവ് സംഭവിക്കുന്നു. Another one, പഠിച്ചടവും 18-ഉം പയറ്റിയിട്ടും ബൗളർ ബിൻഷാദ് ബിൻഷുവിന് ഒരു നിമിഷം പോലും ഒരു ബോളിനെ ടച്ച് ചെയ്യാൻ പോലും സാധിക്കാതെ. Again a dot ball, one more to go. Another maiden over coming. But this time, very good touch. It's a run out, a single between the wickets, over complete, innings complete. It's after completion of. It's an run, one shot. 42 Runs നേടിയെടുക്കുന്നു. വിജയലക്ഷ്യം വൺ ടച്ച് മണ്ണാർക്കാട്. അവസാന അന്തിമ യുദ്ധത്തിലേക്ക് നാളെ സായാഹ്ന വേളയിൽ അപ്രവാള സീമയിൽ പടിഞ്ഞാറ് അസ്തമിക്കാനൊരുങ്ങുന്ന സൂര്യനെ പോലും ഒരു നിമിഷം സാക്ഷിയാക്കി നടക്കുന്ന ഈ മൈതാനത്ത് നടക്കുന്ന ഗ്രാൻഡ് ഫിനാലയിലേക്ക് എൻട്രി നേടുന്നതിനായി രണ്ട് ടീമുകൾ ആദ്യ ദിവസത്തിലേക്ക് സെമി ഫൈനലിന്റെ കലാശപ്പോരിന്റെ 20 മിനിറ്റിലേക്ക് എത്തുന്നു. മണ്ണാർക്കാടിന് നിശ്ചിത 30 ബോളിൽ 43 റൺസ് വിജയലക്ഷ്യം. പല അപകടങ്ങളും തരണം ചെയ്ത ഒരു മത്സരം പോലും തോൽക്കാതെ എത്തിയ കുളപ്പുള്ളി CC bowling ഡിപ്പാർട്ട്മെന്റിൽ എത്ര കരുത്ത് കാണിക്കും? ഇതൊക്കെ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായി മാറും. ചില വിങ്ങലാണ്, വികാരമാണ്, പ്രണയമാണ്, ശ്വാസമാണ്, ജീവനാഡിയാണ് ഈ മൈതാനം. ഒരു പക്ഷേ ഒരു നിമിഷം പോലും വിട്ടുപിരിഞ്ഞിരിക്കാൻ പറ്റാത്ത സ്വന്തം പ്രണയിനി, സ്വന്തം ഭാര്യയെ പോലും ഇത്രമേൽ സ്നേഹിച്ച് കാണില്ല ഈ മൈതാനിയിൽ ഇവിടെയുള്ള ഓരോ സംഘാടകരും. അത്രമേൽ പ്രണയാർദ്രമായി നിറഞ്ഞു നിൽക്കുന്ന ഈ മൈതാനത്ത്, ഈ മൈതാനത്തിന്റെ ഓരോ പുൽത്തകിടികൾക്ക് പോലും ഇവിടുത്തെ ഓരോ പ്ലേയേഴ്സിനെയും സംഘാടക സമിതിയും അത്രമേൽ വ്യക്തമാണ്. അങ്ങനെയുള്ള ഈ സിറ്റുവേഷനിൽ 2023-ന്റെ അവസാന സെക്കൻഡിലേക്ക് ആ ഘടികാര സൂചി ചലിക്കുമ്പോൾ 2023-ന് ടാറ്റ ബൈ ബൈ ഒക്കെ സി യു പറയുന്നതിന് തൊട്ട് മുമ്പായി പലരുടെയും ഉൾബോധ മനസ്സിലടങ്ങിയിരിക്കുന്ന പല ചിന്തകളുമാണ്. പക്ഷെ അതൊക്കെ മറന്നൊറ്റക്കെട്ടായി ഒരു നിമിഷം ഈ മൈതാനത്തിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ജീവശ്വാസമാക്കി മാറ്റുന്ന team Boca Sporting Arts and Sports Club. Moment, opening combo. Ajay and Shijilipa. New bowler came on the bowling and his name is Santi, the left hand cutter king. Required 30 ball, needed 43 run. അരികിലേക്ക് നടന്നു നീങ്ങാൻ 43 runs. Shijilipa on the board is on. ഒരുപാട് മൈതാനങ്ങളിൽ ഇതുക്കുമേൽ ആഞ്ഞടിച്ച കൊടുങ്കാറ്റുകൾ എനിക്കവിടെ എന്ന് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയ താരമാണ് ഷിജിലിപ്പ. തയ്യാറാക്കുന്നു. Another one, what a shouting, what a booming shot right but miss. അടുത്ത നിമിഷം ഒരു dot ball. Santi leading and batter. Again Santi to Shijilipa. It's a grounded one. വിട്ടുപോയ മത്സരങ്ങളിൽ തന്റേതായ ക്രിക്കറ്റ് ശൈലിയിൽ ആങ്കർ റോൾ കളിച്ച് ടീമിനെ വിജയിപ്പിക്കാൻ കെൽപ്പ് കാണിച്ച താരം സ്ട്രൈക്കിംഗ് എൻഡിൽ അജയ്. As a running call. It's a single between the wickets. Oh my goodness! Listen audience, ഇനി ഒരിക്കലും ഒരു വിക്കി ബോളിന് ആ മഞ്ഞപ്പന്തിന് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകരുത് എന്നൊരു മാത്രം പ്രാർത്ഥനയോടുകൂടി ആ ബോൾ അവസാന ശ്വാസത്തിലേക്ക് എത്തുന്നു. അത്രമേൽ കഠിനകരമായൊരു രണ്ട് കൈകൾ ആ ബോളിലേക്ക് പതിക്കുന്നു. Another one, another cutting delivery, Santi side over complete. Go 14 without wickets. ആദ്യ 6 ബോളുകൾ പിന്നിടുമ്പോൾ 14 റൺസ്. വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ team One Touch Mannarkkad. Listen audience, required 24 ball, needed 29. എണ്ണം പറഞ്ഞ 5 ഷോട്ടുകൾ എത്തിയാൽ ഖതം.
Is another one again, a catch is the call of beautiful fielding. Is a man Fayaz Faizi up the over in അന്തകൻ villain കില്ലാടി എത്തുന്നു ഷിജിലുപ്പ. Oh, another one, a catch is the call. Fielder there. It's a beautiful fielding. Misconnection. Very good delivery. Oh, shot, another one. Oh, what a batting. Shijilupa. ഒരു do or die പൊസിഷനിൽ നൂൽപ്പാലത്തിൽ കൂടെ സഞ്ചരിക്കാനാണ് ഏറ്റവും പ്രിയം ഈ താരത്തിന്. അത്രമേൽ കഠിനകരമായ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ ഇതുപോലൊരു താരമിനി പാലക്കാടിന്റെ മണ്ണിലുണ്ടോ എന്ന് ചോദിച്ചാൽ it's a major doubt. Again, a grounded one, classification shot. പാലക്കാടിന്റെ മണ്ണിൽ ഒറ്റപ്പാലം എന്ന നാട്ടിൽ അനങ്ങൻമലയുടെ താഴ്വാരത്ത് വരോടെന്ന ഗ്രാമം, അവിടെ ഒരു കൂട്ടം യുവാക്കളുടെ ഒരു കൂട്ടായ്മ. That is Boca Sporting Arts and Sports Club, the Christmas Cricket Premier League Edition 1. It's a beautiful words. It's over complete. It's after completion of a second over, score 25 without wickets. Required 18 ball needed 18 run. 18 ബോളിൽ 18 റൺസ് വിജയലക്ഷ്യം. അവസാന തീരത്തേക്ക് കടക്കുന്ന ഈ വലിയൊരു തിരമാല ഒരു സുനാമിയായി ഏത് നിമിഷവും മാറാൻ കെൽപ്പുള്ള ഷിജിലിപ്പ എന്ന his name is Fayaz Faizi. മാറി വീശാം. Again a dot ball. Speed boat കയ്യിൽ വെച്ചുറങ്ങുന്ന താരങ്ങളാണ്. Beautiful try. ബോളിൽ 17 റൺസ് വിജയ ലക്ഷ്യം. Still there the man. Shijilipa, Fayaz Faizi to Shijilipa. Oh, another one, Rashad and needed. ഒരു നേരിയ ആശ്വാസം ലഭിക്കുന്നു. ഷിജിലിപ്പ എന്ന വലിയ മത്സ്യത്തിനെ ആ വലയിൽ പിടിച്ച് മുച്ചാണിൽ കെട്ടുന്നു. The man, Shijilipa departs. വിക്കറ്റിന് പിടികൊടുത്ത താരം പുറത്തേക്ക്. ഓർമ്മപ്പെടുത്തിയതുപോലെ അൺപ്രഡിക്റ്റബിൾ ആണ് ക്രിക്കറ്റ്. കാലാവസ്ഥ മാറി വീശാം, ആ വലിയ കൊടുങ്കാറ്റ് മാറിയടിക്കാം. The striking in his name is Hari.
Bowler, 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 bowler.
There's another big one a try, but misconnection. മൂന്ന് ഓവർ പിന്നിടുമ്പോൾ 27 റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. ടീം വൺ ടച്ച് മണ്ണാർക്കാട്. വിജയലക്ഷ്യം ഇനി 12 ബോളിൽ 16 runs. Second last over. The big man Giri come on the bowling end.
It's another try, my goodness, another dot. കാര്യം മാറുന്നു. അവസാന നിമിഷങ്ങളിലേക്ക് മത്സരം കാര്യത്തോടടുക്കുമ്പോൾ ഇരു ടീമുകളും ഒരു തുലാസിലാടുന്ന വിജയ പ്രതീക്ഷകളുമായി നിൽക്കുന്നു. Oh, Happy New Year catches the call. The man underneath it. And collected well. Ajay departs. വിക്കറ്റിന് പിടികൊടുത്ത അജയ് പുറത്തേക്ക്. ഇനി ഏക പ്രതീക്ഷ the man Hari. ഒരൊറ്റ പ്രതീക്ഷയിൽ ആ വഞ്ചി തുഴയുന്നു team. Another block call delivery, goodness audience. The late decision coming on. It's a white signal from umpiring saying the call. Rashad, please listen. No more objections. No more objections. Fire spicy. രാജ്യസിംഹാസനത്തിനടിയിലേക്ക് ഇതിൽ നിന്ന് മാറുക. It's another shot. It's a single between the wickets. Match. 8 ball, 30 runs needed. Oh, bullet delivery. Listen batter. ഇതുക്കും മേൽ വലിയ കാറ്റുകളായിരുന്നു രണ്ടായിരങ്ങളിൽ വീശിയടിച്ചത്. അവിടെയൊന്ന് കുലുങ്ങിയിട്ടില്ല. പിന്നെ ഇവിടെയാണ്. What man? What happened there? Number. The quality bowler. The man Girish. 7 ball, 13 needed. Ball. ക്ലൈമാക്സിന് തൊട്ട് മുമ്പുള്ള ഒരു കഥ പറയാൻ റെഡിയാകുന്നു. Oh, goodness, Girish shooting! My goodness! കഴിഞ്ഞു പോയൊരു 9 വർഷക്കാലം വൈപ്പ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ മുമ്പ് ജീവിച്ചിരുന്ന വമ്പന്മാരായിരുന്നു ആംപേർമാനി. സോണിക് എന്ന അനന്തപുരിയുടെ വില്ലൻ, മേജർ ബിൻ ഓഫ് അനന്തപുരി, തിരുവനന്തപുരത്തിന്റെ ഏറ്റവും വലിയ കൊല്ലകൊമ്പനായിരുന്നു ആംപേർമണി. അവർക്കൊപ്പം അവിടെ വില വലിയൊരു ഭൂമിയായി പ്രഖ്യാപനം നടത്തിയ KTCയുടെ ടെന്നീസ് ബോളിന്റെ വേൾഡ് കപ്പ് എന്നറിയപ്പെടുന്ന കുപ്പായമണിഞ്ഞ താരമാണ് ഗിരീഷ്. ഇതെങ്കിലും കാഴ്ചവെച്ചില്ലെങ്കിൽ പിന്നെന്ത് പ്ലെയർ, പിന്നെന്ത് ക്രിക്കറ്റ്, എന്തതിനോടുള്ള പ്രണയമെന്നൊരു ക്വസ്റ്റ്യൻ മാർക്ക് ചൂണ്ടിക്കാണിച്ച താരം പൊന്നും വിലയുള്ള താരമായി മൈതാനത്ത് മാറുന്നു. 6 ball wicket, 13 runs needed. 6-ൽ 13 വിജയ ലക്ഷ്യം. 6 ബോളിനിടയിൽ 13 റൺസ്. അതിന് നടുവിൽ ആ വലിയ സ്വർണ്ണ കിരീടത്തിന്റെ ആദ്യ ചുംബനം. Just wait and see, audience, that a memorable moment. 6 ball, 13 runs needed.
Boca Sporting Arts and Sports Club proudly presents Christmas Cricket Premier League Edition 1. യുദ്ധത്തിൽ ഇന്നേ ദിവസം ആര് ആദ്യ ആ പാർട്ടിക്കുള്ള ടിക്കറ്റ് നേടും? ഇനി 6 ball 13 runs. On the bowling end, his name is Shanti Bhushan. വ്യതിയാനത്തിന്റെ അവസാന നിമിഷം ആശാൻ വലിയ പ്ലാൻ വരച്ചെത്തിയ ശാന്തി ഭൂഷൺ അനങ്ങം മലയ്ക്ക് മുകളിലേക്ക് ഒരു പാഴ്സൽ സർവീസ് നടത്തുന്നു. The man Suni Suni. Ball, 7 runs wicket. Another one, the catch is the call, misconnection, man underneath it. No chance, another one, the big hit. Grand ഫിനാലയിലേക്ക് അന്തിമ യുദ്ധത്തിലേക്ക് കടക്കാൻ ഇനി ഒരൊറ്റ റൺ മാത്രം ബാക്കി. അപ്രപാല സീമയിൽ കിഴക്കുതിച്ച സൂര്യനെ സാക്ഷിയാക്കി നടത്തിയ ടൂർണമെന്റിൽ ഇന്നേ ദിവസം ആദ്യ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എൻട്രി നേടുന്ന ടീമായി ഇതിൽ നിന്നും പലരും അടക്കം പറയുന്നു. One run needed only. That team here, the major be here, the man there. Devotion to the man, Sunish Suni. അങ്ങനെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എൻട്രി നേടുന്നു വൺ ടച്ച് മണ്ണാർക്കാട്. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരമെങ്കിൽ മണ്ണാർക്കാട് നിന്ന് ഞങ്ങൾ ഇങ്ങ് എടുക്കുക ആ ഒരു പൂരത്തിന്റെ ആലേഖന ഭംഗി ഇവിടെ ഈ മൈതാനത്തിൽ ബൊക്ക സ്പോർട്ടിംഗ് ആർട്സ് സ്പോർട്സ് ക്ലബ് അണിയിച്ചൊരുക്കിയ ഒന്നാമത് ക്രിസ്മസ് ക്രിക്കറ്റ് പ്രീമിയർ ലീഗിന്റെ ആദ്യ ഗ്രാൻഡ് ഫിനാലയിലേക്ക് എൻട്രി നേടുന്ന ടീം വൺ ടച്ച് മണ്ണാർക്കാട്. ഇതിൽ നാളെ കാണാനിരിക്കുന്നത് സാക്ഷാൽ തൃശൂർ പൂരം. ഏവരെയും ഞങ്ങൾ മോർണിംഗ് 7 മണി മുതൽ ഈ വേദിയിലേക്ക് അങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നിവിടെ ഈ നിമിഷം സൈൻ ഔട്ട് ചെയ്യേണ്ട സമയം. I am Aromal Thiruvananthapuram. Thank you so much. Good night, good bye, see you tomorrow.